Hello everyone, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് Muslinൽ വന്നിട്ടുള്ള സെറ്റുകളെ കളക്ഷൻസാണ്. ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതായൊരു നല്ലൊരു പിസ്ത കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു ഒരു ഗോട്ടാപ്പത്തി ലൈസൊക്കെ ആയിട്ടുള്ള ഇതാ ആരി വർക്ക് വന്നിട്ടുണ്ട്. താഴെ ഇങ്ങനെ ഒരു ജെറി വർക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ഒരു ത്രീ എക്സ് എല്ലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ബാക്കിൽ ഭാഗം ഇങ്ങനെയാണ് പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. അത് ഒരു പിസ്ത കളറാണ്. ഇത് പാൻറ്റിൻ്റെ തുണിയാണ്, ഇതിനോട് ചേർത്തി പിടിച്ചതിന് പാൻറ്റിൻ്റെ തുണി. കൈയിൻ്റെ പോർഷനാണ് ഇത്. കൈയിൻ്റെ ഭാഗം എക്സ്ട്രാ അങ്ങോട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ത്രീ എക്സ് എല്ലുകാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി എന്തായാലും ഇതുണ്ടാവും കേട്ടോ. ഷോള് കണ്ടോ, നല്ല പ്യുവർ Muslinൽ വന്നിട്ടുള്ള പിന്നെ ഷോളാണ്. ഷോളിൻ്റെ രണ്ട് അറ്റത്തും ഇങ്ങനെ ഒരു ചെറിയ ബോർഡറൊക്കെ പോയിട്ടുള്ള നല്ല നല്ല ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോൾ, നല്ല ഭംഗിയുണ്ട്. വൺ സെവൻ നയൻ സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. One seven nine zero rate. നല്ലൊരു ആഷ് കളർ അല്ലേ? ആഷ് അല്ലേ, ലൈറ്റ് ലാവൻഡർ അല്ലല്ലോ, നല്ലൊരു ആഷ് കളറാണ്. നല്ലൊരു ലൈറ്റ് ആഷ് കളർ, ഒരു ഗ്രേ, ലൈറ്റ് ഗ്രേ കളർ അല്ലേ? നല്ലൊരു ഭംഗിയുള്ള കളറാട്ടോ. നല്ല പ്രിൻ്റൊക്കെ ആണ്, നല്ലൊരു പ്രിൻ്റാണ് ഇതിൻ്റെ പ്രിൻ്റ്. ബാക്ക് ഭാഗം അങ്ങനെ വരും. ഇത് പാൻറ്റിൻ്റെ തുണിയാണ് ഞാൻ ഇതിനോട് ചേർത്തി പിടിച്ചേട്ടോ. പാൻറ്റിൻ്റെ തുണി. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ. ഷോളൊക്കെ ഇതാ ഒരു പിടിയേ കേട്ടോ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. വൺ സെവൻ നയൻ സീറോക്കൊക്കെ നല്ല നല്ല കളക്ഷൻസാണ്. വൺ സെവൻ നയൻ സീറോ നല്ല തുണിയുമാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീച്ച് കളറാണ് ഇത്. നല്ലൊരു ഭംഗിയുള്ള പീച്ച് കളറ്. കൈ ഇതാ ഇത് വരും. ബാക്ക് ഭാഗം പ്രിന്റ്, നല്ല പ്രിന്റാണ്.
ഷോളിന്റെ അറ്റത്തോടെയൊക്കെ ഇങ്ങനെ സെറി ബോർഡറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നല്ലൊരു ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന നല്ലൊരു പിന്നെ കളക്ഷൻസാണ്. ബേജ് കളറാണ് ഇത്. നല്ല ഭംഗിയുണ്ട്. ഒരു ചിക്കു കളർ അല്ലേ? ഒരു ഡാർക്ക് ചിക്കു അല്ല, ഒരു ലൈറ്റ് ചിക്കു, ഒരു ബേജ് കളറിനോട് അടുത്തിട്ടുള്ള ഒരു കളർ കേട്ടോ. ഡാർക്കായിട്ട് അല്ല. ബാക്ക് ഭാഗം അങ്ങനെ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ അത്. നല്ല ഷോള്, നല്ല പ്രിന്റ് വന്നിട്ടുള്ള ഷോളാട്ടോ. നല്ല ഷോളാണ്. നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നിക്കും ഈ ഷോളൊക്കെ. നല്ലൊരു പീകോക്ക് ഗ്രീനൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള കളർ, നല്ലൊരു സെറ്റാണ് കേട്ടോ അത്. താഴെ ഇങ്ങനെ ഒരു ലേസും പോകുന്നുണ്ടേ. ബാക്കും പ്രിന്റാണ്. ബാക്കും ഇങ്ങനെ തന്നെ പ്രിന്റ്. പാൻറ് ഇതാ ഇത് വരും. ഇത് ചിനോണാണ് ഫാബ്രിക്, പിന്നെ ഷോൾ വരുന്നത് കേട്ടോ. ഷോള് ചിനോണാണ്. നല്ല ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. One seven nine zero rate. Next ഇതാ ഇതും നല്ലൊരു ഭംഗിയുള്ള കളക്ഷൻസാണ്. ബാക്കും ഇങ്ങനെ തന്നെ പ്രിന്റാണ് കേട്ടോ. നല്ല രസമുണ്ട്. താഴെ ഇങ്ങനെ ഒരു ലേസും പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. പാൻറ് ഇതാ ഇത് വരും. ഷോള് ഇത് നല്ല നല്ല പ്രീമിയം ലുക്ക് തോന്നിക്കും. നല്ല നല്ല സാധനം കേട്ടോ ഇത്. One seven nine zero rate. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.